പ്രൊജക്ടറേട്ടോട കുട്ടാ നേറ്ററേട്ടോട ആഹോടക്കൊണ്ട് എറ്റടോ ആ പാണ്ടറ വച്ചിടേ ആ ടോണടടോക്കേ നപ്രൊജക്ടറേട്ടോട കൊണ്ടടോ വെക്കാം ആ നി ശേക്കിയേട്ടോ നിനേറ്ററേട്ടോടോടോ ആ നിനേറ്ററെ മുടി തുഴേ ഏറ്റടേ തുഴേ ഏറ്റടേ നിനാം സ്കേർഗ് അനി വരുന്നു കേട്ടേ അങ്ങനെയല്ല ഏത്തടുത്തട ഏത്തെടു നമസ്കരിക്കൂ ഒരു മന്ത്രാഞ്ജലി ഇതാവും ഈശ്വരാ ഇങ്ങനെ അവസ്ഥ ആരാ കണ്ടത് കണ്ടിട്ടോ നിങ്ങൾക്ക് ഇതുവരെ എവിടെ പരസ്യം എവിടെ എവിടെ ആനകുട്ടി എവിടെയോ മുത്തച്ഛമ്മ മുത്തച്ഛമ്മ എവിടെയാ അതെയാ എവിടെ മുത്തശ്ശൻ മുത്തശ്ശനെവിടെയാ മുത്തശ്ശൻ എവിടെ അമ്മാമനെവിടെയാ അമ്മാമൻ അച്ഛനോ അമ്മയോ അമ്മ അവിടെ ഉണ്ട് എവിടെയുണ്ട് പച്ച പറ ഓക്കെ പച്ച പറ

Pacak, main yo manya Muna. nila Muna. nila bella paccha kaka paryo pucha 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 lori Dori. Dori. എവിടെ പാച്ചു ഇവിടെ പാച്ചു പാച്ചു ഇവിടെ കണച്ചുരുന്ന് പാച്ചുനെ കാണിച്ചു പാച്ചുനെ കാണിച്ചു എവിടെ കണിച്ചു അവിടെ ചെന്ന് കണച്ചുരുടെ പാച്ചു ഒന്ന് ഓർക്കു പാച്ചുനെ ുട്ടിമ്പാട് <penth> പരസ്യമൊന്നുമില്ല